നമസ്കാരം. ശിവപഞ്ചാക്ഷരി മന്ത്രത്തിന്റെ പ്രാധാന്യവും ശക്തിയും നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ നമ്മുടെ പല ആവശ്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കുമായി ശിവപഞ്ചാക്ഷരി മന്ത്രത്തെ പല രീതിയിൽ ജപിക്കുന്ന ഒരു വിധം നമുക്കിടയിലുണ്ട്. ശിവപഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് പോലെ തന്നെ ജപിക്കാവുന്ന മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് നാം പറയാൻ പോകുന്നത്. ശിവപഞ്ചാക്ഷരി മന്ത്രത്തെ പോലെ തന്നെ അതിശക്തമായതും എത്രയും പെട്ടെന്ന് തന്നെ ഫലം നേടാവുന്നതുമായ മന്ത്രത്തെക്കുറിച്ചാണ് ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. ഏവരും തന്നെ മന്ത്രം ഏതാണെന്ന് മനസ്സിലാകുന്നതിന് മുൻപായി ഓം നമഃശിവായ എന്ന ശിവപഞ്ചാക്ഷരി മന്ത്രം കമന്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ മന്ത്രം ജപിക്കുവാനായി അധികം നിഷ്ഠകളൊന്നും പാലിക്കേണ്ടതായ ആവശ്യകതയില്ല. നിലവിളക്ക് കത്തിക്കുക, പൂജാമുറിയിൽ ഇരുന്ന് ജപിക്കുക എന്നുള്ള നിഷ്ഠകളൊന്നും ഈ മന്ത്രത്തിന് ആവശ്യമായിട്ടില്ല. എവിടെ ഇരുന്ന് വേണമെങ്കിലും ഏത് സമയത്തും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ് ഇനി നാം മനസ്സിലാക്കാൻ പോകുന്നത്. സാധാരണയായി ഭഗവാൻ പരമേശ്വരന്റെ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ നാം പാലിക്കേണ്ട ചില നിഷ്ഠകളൊന്നും ഈ മന്ത്രത്തിന് ആവശ്യമില്ല എന്ന് തന്നെ പറയാം. അത്തരമൊരു മന്ത്രമായതിനാൽ തന്നെ ഈ മന്ത്രം ആർക്കു വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുമ്പോൾ ഭഗവാനോടുള്ള ഭക്തി മാത്രം ഉണ്ടായാൽ മതി. പൂർണ്ണ വിശ്വാസത്തോടുകൂടിയും ഭക്തിയോടുകൂടിയും മാത്രമേ ഈ മന്ത്രം ജപിക്കാവൂ എന്നുള്ള കാര്യം ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മനസ്സിലൊരാഗ്രഹം വിചാരിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ്. ക്ഷിപ്രപ്രസാദിയായ സാക്ഷാൽ പരമേശ്വരന്റെ പ്രീതി ലഭിക്കുവാനായി ഏറ്റവും ഫലപ്രദമായ മന്ത്രമാണ് ഇന്ന് നാം മനസ്സിലാക്കാൻ പോകുന്നത്. ഈ മന്ത്രം ജപിക്കുവാനായി പ്രത്യേകം നിഷ്ഠകളൊന്നും പാലിക്കേണ്ടതില്ല എങ്കിലും നിങ്ങൾ ഉറങ്ങുന്നതിന് മുൻപായി ഉറങ്ങുന്ന കട്ടിലിലോ തറയിലൊരു പാവിരിച്ച് ഇരുന്നു കൊണ്ടോ ഈ മന്ത്രം ജപിക്കുന്നത് അതീവ ശുഭകരമാണ്. ഉറങ്ങുന്നതിനു മുൻപ് ഈ മന്ത്രം ജപിച്ചുകൊണ്ട് കിടന്നാൽ അടുത്ത ദിവസം തന്നെ ഇതിന്റെ ഫലങ്ങളെല്ലാം ലഭിച്ചിട്ടുള്ള ഭക്തർ നമുക്കിടയിലുണ്ട്. അത്രമാത്രം ഫലസിദ്ധി ലഭിക്കുന്ന ഒരു മന്ത്രമാണ് ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത്. ഈ മന്ത്രം വെറും തറയിലിരുന്ന് ഒരിക്കലും ജപിക്കുവാൻ പാടുള്ളതല്ല. തറയിലൊരു പാവിരിച്ച് അതിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ കട്ടിലിന്റെ മുകളിലിരുന്നോ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. മറ്റു മന്ത്രങ്ങളെപ്പോലെ നൂറ്റിയെട്ട് തവണ, ആയിരത്തിയെട്ട് തവണ എന്നിങ്ങനെ വ്യവസ്ഥയൊന്നും ഈ മന്ത്രത്തിനില്ല. മൂന്ന് പ്രാവശ്യം ജപിച്ചാൽ മതിയാകും. വെറും മൂന്ന് പ്രാവശ്യം ജപിച്ചാൽ തന്നെ ഇതിന്റെ ഫലസിദ്ധി നിങ്ങൾക്ക് കണ്ടറിയുവാൻ സാധിക്കും. രാത്രിയിൽ ഉറങ്ങുന്നതിനു മുൻപായി ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിച്ചതിനു ശേഷം ഉറങ്ങാൻ കിടക്കുക. ഇനി മന്ത്രങ്ങൾ ജപിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം.
ഈ മന്ത്രം ആറ് രീതിയിലാണ് ജപിക്കേണ്ടത്. വേഗത്തിൽ തന്നെ ഫലം ലഭിക്കുമെന്ന് കരുതി ആറു മന്ത്രങ്ങളും ഒന്നിച്ച് ജപിക്കുവാൻ പാടുള്ളതല്ല. ഓരോ മന്ത്രങ്ങളും ഓരോ രീതിയിലുള്ള ഫലങ്ങളാണ് നൽകുന്നത് എന്നുള്ള വിവരം നിങ്ങൾക്കുണ്ടായിരിക്കണം. അതിനാൽ തന്നെ നിങ്ങളുടെ ആവശ്യം എന്താണോ ആ ആവശ്യത്തിനനുസരിച്ചുള്ള മന്ത്രം മാത്രമേ ഒരു തവണ ജപിക്കാൻ പാടുള്ളൂ. ആ ആവശ്യം നടന്നതിനു ശേഷം മാത്രം അടുത്ത മന്ത്രം ജപിക്കാവുന്നതാണ്. ഏതൊക്കെയാണ് ആ മന്ത്രങ്ങളെന്ന് ഇനി പരിശോധിക്കാം. മായാ പഞ്ചാക്ഷരി മന്ത്രം യും നമശിവായ, മദന പഞ്ചാക്ഷരി മന്ത്രം ക്ലിം നമശിവായ, വിദ്യാ പഞ്ചാക്ഷരി മന്ത്രം ഐം നമശിവായ, ശക്തി പഞ്ചാക്ഷരി മന്ത്രം ഹ്രീം നമശിവായ, മുക്തി പഞ്ചാക്ഷരി മന്ത്രം രം നമശിവായ, ശ്രീ പഞ്ചാക്ഷരി മന്ത്രം ശ്രീ നമശിവായ. ഇനി ഏതൊക്കെ ആവശ്യങ്ങൾക്ക് ഏതൊക്കെ മന്ത്രമാണ് ജപിക്കേണ്ടതെന്ന് നോക്കാം. നിങ്ങളുടെ ആവശ്യം പണമാണെങ്കിൽ മായാ പഞ്ചാക്ഷരി മന്ത്രമായ യും നമശിവായ എന്ന മന്ത്രമാണ് നിങ്ങൾ ജപിക്കേണ്ടത്. വശീകരണമാണ് നിങ്ങളുടെ ആവശ്യമെങ്കിൽ നിങ്ങൾ ജപിക്കേണ്ടത് മദന പഞ്ചാക്ഷരി മന്ത്രമായ ക്ലീം നമശിവായ എന്ന മന്ത്രമാണ്. ജോലി ലഭിക്കുവാനും ഉയർന്ന വിദ്യാഭ്യാസം ലഭിക്കുവാനും നിങ്ങൾ ജപിക്കേണ്ട മന്ത്രം വിദ്യാപഞ്ചാക്ഷരി മന്ത്രമായ ഐം നമശിവായ എന്ന മന്ത്രമാണ്. ശത്രുദോഷത്തിൽ നിന്നും മുക്തി ലഭിക്കുവാനായി നിങ്ങൾ ജപിക്കേണ്ടത് ശക്തി പഞ്ചാക്ഷരി മന്ത്രമായ ഹ്രീം നമശിവായ എന്ന മന്ത്രമാണ്. രോഗശമനത്തിനായി നിങ്ങൾ ജപിക്കേണ്ടത് മുക്തി പഞ്ചാക്ഷരി മന്ത്രമായ രം നമശിവായ എന്ന മന്ത്രമാണ്. ജീവിതത്തിൽ നിന്നും കലഹങ്ങളെല്ലാം ഒഴിഞ്ഞ് ദുരിതങ്ങളെല്ലാം ഒഴിഞ്ഞ് ജീവിതം ഐശ്വര്യപൂർണമായി തീരുവാൻ ശ്രീ പഞ്ചാക്ഷരി മന്ത്രമായ ശ്രീം നമശിവായ എന്ന മന്ത്രമാണ് നിങ്ങൾ ജപിക്കേണ്ടത്. മുന്നേ പറഞ്ഞതുപോലെ ഈ മന്ത്രങ്ങളെല്ലാം ഒന്നിച്ച് ജപിക്കുകയോ ഒരേ സമയം തന്നെ ഒന്നിലധികം മന്ത്രം ജപിക്കുകയോ ചെയ്യുവാൻ പാടുള്ളതല്ല. ഒരു സമയത്ത് ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു മന്ത്രം മാത്രമേ ജപിക്കുവാൻ പാടുള്ളൂ. രാത്രി ഉറങ്ങുന്നതിനു മുൻപായി പരമേശ്വരനെ ഭക്തിപൂർവം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തിത്തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. വെറും മൂന്നേ മൂന്ന് പ്രാവശ്യം ജപിച്ചാൽ മതിയാകും. ഭക്തിയും വിശ്വാസവും ഒട്ടും കുറയാതെ നോക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ ഭക്തിയിലും വിശ്വാസത്തിലും മാത്രമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലത്തിന്റെ വേഗത എന്നുള്ള കാര്യവും ഓർക്കണം. ചില ഭക്തർക്ക് ഇത് ജപിച്ച ഉടനെ തന്നെ, അതായത് തൊട്ടടുത്ത ദിവസം രാവിലെ ഉണരുമ്പോൾ തന്നെ ഫലം ലഭിച്ചതായി അറിവുണ്ട്. അത്രയ്ക്കും ശക്തിയുള്ളതും ഭഗവാന്റെ പ്രീതി എത്രയും പെട്ടെന്ന് തന്നെ കിട്ടുവാൻ ഉതകുന്നതുമായ വിശിഷ്ടമായ മന്ത്രമാണിത്.
ഈ മന്ത്രം ജപിക്കുമ്പോൾ തെക്ക് ദർശനമായി ഇരിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യവും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിത്യവും ഉറങ്ങുന്നതിനു മുൻപായി ഈ മന്ത്രം മൂന്ന് പ്രാവശ്യം ജപിച്ചുകൊണ്ട് കിടക്കുന്നത് നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് ഏറ്റവും ഫലപ്രദമാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കുക.